ഇന്ന് അസ്മാഉൽ ഹുസ്ന ചൊല്ലിയ ആളാരെങ്കിലും ഉണ്ട്? അസ്മാഉൽ ഹുസ്ന ഇന്ന് ചൊല്ലിയ ആളാരെങ്കിലും ഉണ്ട് സദസ്സിൽ? ഒരാൾ. അൽഹംദുലില്ലാ, അല്ലാഹു കബൂലാക്കട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ചൊല്ലിയാൽ സ്വർഗത്തിൽ വെച്ച് അല്ലാഹുവിനെ കാണാം. ചൊല്ലണ്ടേ? ഇനി ചൊല്ലണമെന്ന് കൊതിയുള്ള ആരെങ്കിലും ഉണ്ട് അസ്മാഉൽ ഹുസ്ന? ഒരാൾ, രണ്ടാൾ, മൂന്നാൾ, പത്താൾ. അൽഹംദുലില്ലാ, താത്തിക്കോളി. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അസ്മാഉൽ ഹുസ്ന ചൊല്ലണമെന്ന് നിങ്ങൾ വിചാരിച്ചു, ഇനി ഏതെങ്കിലും ഒരു ദിവസം വിട്ടുപോയാലും ഒരു കൂലിയുണ്ട്. കാരണം നിങ്ങൾ വയതിന്റെ സദസ്സിന്ന് വെറുതെ കൈപൊക്കിയതല്ല, ഈ കൈപൊക്കിയത് അല്ലാഹു കണ്ടിട്ടുണ്ട്, അല്ലാഹു അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അസ്മാഉൽ ഹുസ്ന എപ്പോഴും ചൊല്ലിയിട്ട് ആണുങ്ങളെ, പെണ്ണുങ്ങളെ, ഉമ്മമാരെ ദുആ ചെയ്തോ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ വെച്ചിട്ട് അല്ലാഹുവിനെ കണ്ടുമുട്ടാം. അല്ലാഹ് അല്ലാഹ് തൗഫീഖ് നൽകണം അല്ലാഹ്. ഇമാമിങ്ങൾ ചിലപ്പോ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടാകും. അഹ്മദ് ഇബ്നു ഹംബൽ തങ്ങൾ പറയുന്നുണ്ട്, ഗസാലി ഇമാം ഉദ്ധരിക്കുന്നുണ്ട്, റഅയ്തുല്ലാഹ അസ്സ വജല്ല ഫിൽ മനാം, ഞാൻ എന്റെ റബ്ബിനെ സ്വപ്നത്തിൽ കണ്ടു, സ്വപ്നത്തിൽ കണ്ടു. അമ്പിയാക്കളിലും ഔലിയാക്കളിലും മഹാന്മാരിലും ഹബീബ് തങ്ങളാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖാബ ഖൗസൈനി ഔ അദ്നാ, അല്ലാഹുവിന്റെ അടുത്തേക്ക് പോയ ആള് ആരാണെന്നറിയോ? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അല്ലാഹുവിനെ ഖൽബ് കൊണ്ട് റളീനാ ബില്ലാഹി റബ്ബാ, അദ്ദാദിലൊക്കെ ചെല്ലുന്നില്ലേ, റളീനാ ബില്ലാഹി റബ്ബാ, അല്ലാഹുവിനെ റബ്ബായി ഞാൻ പൊരുത്തപ്പെട്ടു. അല്ലാഹുവിനെ റബ്ബായി പൊരുത്തപ്പെട്ടവന് അൽ ഖൈറു വശ്ശർറു മിനല്ലാഹ്, എല്ലാ ഖൈറും അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്നാണ്, എല്ലാ ശർറും അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്നാണ്. മക്കളെ തന്നവനവനാണ്, സമ്പത്ത് തന്നവനും അവനാണ്, ആരോഗ്യം തന്നവനും അവനാണ്, രോഗം തന്നവനും അവനാണ്, വീട് തന്നവനും അവനാണ്, എല്ലാം തന്നവനവനാണ്. അതുകൊണ്ട് അല്ലാഹു തന്നത് കയ്യും നീട്ടി സ്വീകരിക്കണം. സ്വർഗത്തിലേക്ക് പോകുന്ന VIP-കൾ മഹ്ശറയിൽ നിൽക്കാതെ പോകുന്നൊരു കൂട്ടരുണ്ട്. ആരാണ് മഹ്ശറയിലെ VIP-കൾ? ഇന്നോ ദുനിയാവിന്റെ മുകളിൽ അങ്ങനെയല്ല. മഹ്ശറയിലെ VIP-കൾ ആരാണെന്നറിയോ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആർക്കാണോ വറള ബിമാ ഖസമ അല്ലാഹു ലക്, അല്ലാഹു നിനക്ക് തന്നതെന്തോ, വീടോ വാഹനമോ പണമോ സൗന്ദര്യമോ എല്ലാം റബ്ബ് തന്നതുകൊണ്ട് നീ പൊരുത്തപ്പെട്ടവനാണെങ്കിൽ തകുൻ അഗ്നന്നാസ്, ദുനിയാവിലും നീ വലിയ മുതലാളിയാണ്, ആഖിറത്തിലും നീ വലിയ മുതലാളിയാണ്. ആരാണ് മുതലാളി? അല്ലാഹു തന്നതുകൊണ്ട് പൊരുത്തപ്പെടുന്നവരാകണം. മക്കളോ ആരോഗ്യമോ സമ്പത്തോ സൗകര്യങ്ങളോ അധികാരങ്ങളോ ഏതുമാണെങ്കിൽ അള്ളാഹു തന്നതുകൊണ്ട് പൊരുത്തപ്പെടുക. നമ്മളങ്ങനെയല്ല, കിട്ടിയില്ലെങ്കിൽ നമ്മൾ അവസാനം പറയും തവക്കൽതു അലല്ലാഹ്, അല്ലാഹ് വെച്ച പോലെ. ഞാൻ ഇല്ല അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായി, എന്നെ വേണ്ട അധ്യക്ഷ സ്ഥാനം വേണ്ട വേണ്ട വേണ്ട, ഞാൻ മനസ്സിൽ നിയത്താക്കിയിട്ടേ ഉണ്ടായി. നിയത്താക്കി വരുന്ന മുന്നേ മീറ്റിംഗ് ആക്കി എന്നെ അധ്യക്ഷ ആക്കണോ ആവാ തപ്പ ലാസ്റ്റ് അള്ളാന്റെ കണക്ക് പോലല്ലേ ആന്ന് അത് ഞാൻ എന്ന് പറഞ്ഞിട്ട് പോണോ ഇല്ല, അള്ളാഹ് നമുക്ക് കണക്കാക്കിയിട്ടില്ല അങ്ങനെ പറയുന്നല്ല. എല്ലായിട്ട് പോയിട്ടല്ല പിന്നെ ചെന്ന് അള്ളാഹ് നമുക്ക് കണക്കാക്കിയിട്ടില്ല. അപ്പളല്ല പറയേണ്ടത്, തുടക്കത്തിലേ പറയണം തവക്കൽതു അലല്ലാഹ്. അള്ളാന്റെ പള്ളി, റബ്ബിന്റെ ദീന്റെ മദ്രസ, അതിന് എന്നെ വേണമെങ്കിൽ അള്ളാഹു തെരഞ്ഞെടുക്കും. അതല്ല എന്നേക്കാൾ ഖൈറുള്ളവൻ മറ്റവനാണെങ്കിൽ അവനെ അള്ളാഹുവും നാട്ടുകാരും തെരഞ്ഞെടുക്കും. ഞാനതിന് വേണ്ടി സെറ്റിങ്ങുകളില്ല, എന്റെ പേര് വിളിക്കാൻ പറയലില്ല, ഞാനതിന് വേണ്ടി മീറ്റിംഗ് വീട് വീടുകളിൽ കൂടിയിട്ടില്ല, ടൗണുകളിൽ കൂടിയിട്ടില്ല, ആർക്കും ഓഫർ പറഞ്ഞിട്ടില്ല. അങ്ങനെയല്ല, സ്ഥാനമാനം കൊതിച്ചുപോയോ അന്ന് മുതൽ അവന് ശാപമാ, അവന്റെ തലയിൽ നിന്ന് ബറക്കത്ത് ഊരപ്പെടുകയാണ്. ഈ സദസ്സിലിരിക്കുന്നവർ രക്ഷപ്പെടുകയാണ്, സ്റ്റേജിലിരിക്കുന്നവർക്ക് രക്ഷപ്പെടാൻ പാടാണ്. ഓ, സദസ്സിലിരിക്കുന്നവർ അൽഹംദുലില്ലാ, ഇവിടെ കുറച്ചാളേ ഉള്ളൂ. ചില നാട്ടിലെല്ലാം വയലിന് പോയെങ്കിൽ സ്റ്റേജിൽ 8 ആൾ, സദസ്സിൽ 4 ആൾ. ആ നാലാൾക്കും പ്രശ്നം, ഞങ്ങളെ ഇരുത്തിയിട്ടില്ല. ഓർക്കിരിക്കണം സ്റ്റേജിലെല്ലാം. ഇടങ്ങനെ എന്തില്ല, ഇവിടെ എല്ലാവരും വിളിച്ച് വിളിച്ചിട്ട് കയറ്റുന്ന കണ്ടു. അപ്പൊ മനസ്സിലായി നിങ്ങൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടായിരിക്കും. അങ്ങനെ താല്പര്യം വേണ്ട. അങ്ങനെ ഇരുന്നവർ നാളെ മഹ്ശറയിൽ ഒരുപാട് കാലം കാത്തിരിക്കേണ്ടവരാണ്. പ്രസിഡന്റായവൻ, സെക്രട്ടറിയായവൻ, ഖജാൻജിയായവൻ കണക്ക് പറയണ്ടേ അള്ളാന്റെ മുന്നിൽ. അതെല്ലാം കഴിഞ്ഞിട്ടല്ലാതെ ഇവന് സ്വർഗത്തിൽ പോകാൻ കഴിയില്ല. പ്രസിഡന്റ് സ്ഥാനം അലങ്കാരമല്ല, മെമ്പർ സ്ഥാനം അലങ്കാരമല്ല, സെക്രട്ടറി സ്ഥാനം അലങ്കാരമല്ല, അത് രാജകീയ പദവിയല്ല. പള്ളിയുടേതാവട്ടെ, മദ്രസയുടേതാവട്ടെ, കമ്മിറ്റിയുടേതാവട്ടെ, സംഘടനകളുടേതാവട്ടെ, ഏതുമാകട്ടെ, സ്ഥാനമാനങ്ങൾ ഖൈറല്ല. ചോദിച്ചു വാങ്ങുന്നതിൽ ഖൈറില്ല, ചോദിച്ചു വാങ്ങിയതിൽ അള്ളാന്റെ കാവലില്ല, അള്ളാഹുവിന്റെ റഹ്മത്തും ബറക്കത്തുമില്ല. അള്ളാഹുവേ, ഏറ്റെടുത്തവർക്ക് മനോഹരമായി ചെയ്തു വിട്ടാൽ തൗഫീഖ് നൽകണം അല്ലാ. മരിക്കുവോളം സ്ഥാനമാനങ്ങളുടെ ആശ ഞങ്ങളുടെ ഖൽബിലേക്ക് നീ ഇട്ടു തരല്ല അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തൊരു ആമീൻ പറയാൻ ഒരു ബേജാർ. പ്രസിഡന്റ് ആവാൻ ആശയുണ്ടാ? ഉണ്ടാ? സെക്രട്ടറി ആണ് ആശയുണ്ടാ? ചില ആമീൻ പറയുന്നേ ഇല്ല. എന്തേ ആശ മുന്നല്ലേ ഉണ്ട്, എന്നോട് ആശ ഇട്ട് തരുന്നേ. ഇപ്പോഴെന്നെ ഓൾറെഡി ആശ ആകട്ടെ. അള്ളാഹു തന്നത് കൊണ്ടെല്ലാം മുഷ്തഹാ വൽ ഫാഖിരി മിൻ മത്അമിൻ വമലാബിസിൻ വമനാസിലാ. അള്ളാഹു തന്നത് കൊണ്ട് നീ പൊരുത്തപ്പെട്ടാൽ, നീ ചെയ്ത അമല് കൊണ്ട് അള്ളാഹു പൊരുത്തപ്പെടുന്നു. അത് വീടാണെങ്കിലും വസ്ത്രങ്ങളാണെങ്കിലും ഭക്ഷണങ്ങളാണെങ്കിലും അള്ളാഹു തന്നത് കൊണ്ട് പൊരുത്തപ്പെട്ടാൽ നീ ചെയ്ത അമല്, നിന്റെ നിസ്കാരം, നിന്റെ ദിക്റ്, നിന്റെ സ്വലാത്ത് എല്ലാം അള്ളാഹു അതുകൊണ്ട് മതിയാക്കുന്നു. അതുകൊണ്ട് സ്വർഗം നൽകുന്നു. ഉമ്മാ, അപ്പുറത്തെ രണ്ട് തട്ടന്റെ വീടുണ്ട് എന്ന് പറഞ്ഞ് നീയും അതുപോലെ ആകാൻ നോക്കണ്ട. അവർക്ക് വലിയ വാഹനമുണ്ട്, അതുപോലെ കടമാക്കിയിട്ട് നീ ആവാൻ പോകണ്ട. അവർക്ക് അധികാരമുണ്ട്, എനിക്കെന്റെ ആയിക്കൂടെ ചിന്തിച്ചു പോകണ്ട. മറ്റുള്ളവരിലേക്ക് നോക്കുമ്പോ ദുനിയാവിന്റെ വിഷയത്തിൽ നോക്കേണ്ടത് നിന്നേക്കാൾ താഴെയുള്ളവരിലേക്കാ. ഉൻളുറൂ ഇലാ മൻ ഹുവ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആരിലേക്ക് നോക്കണമെന്നറിയോ?
നിങ്ങളെക്കാൾ ദരിദ്രമുള്ളവർ, വീടില്ലാത്തവർ, ആരോഗ്യമില്ലാത്തവർ, സൗന്ദര്യമില്ലാത്തവർ, എണീറ്റ് നടക്കാൻ പറ്റാത്തവർ, കാത് കേൾക്കാത്തവർ, സംസാരശേഷിയില്ലാത്തവർ, കണ്ണിന് കാഴ്ചയില്ലാത്തവർ, ബസ് സ്റ്റാൻഡുകളിൽ കിടക്കുന്നവർ, ചെറ്റക്കൂടിൽ കിടക്കുന്നവർ, കിടപ്പറയിലേക്ക് പാമ്പും തേളുകളും വരുന്നവർ, കുടിക്കാൻ കിലോമീറ്ററുകൾ നടന്നിട്ട് വെള്ളം കോരി വരുന്നവർ, ഇവരെ പറ്റി ആലോചിച്ചോ? ഇവരെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? തിന്നാൻ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന പാവങ്ങളില്ലേ? ജീവിക്കാൻ നെട്ടോട്ടമോടുന്ന പാവങ്ങളില്ലേ? എപ്പോൾ മരിക്കുമെന്നറിയാതെ കയ്യിലും കാലിലും പേരെഴുതി വെക്കുന്ന ഫിലിസ്തീനിന്റെ മക്കളില്ലേ? നമ്മളൊക്കെ എത്ര സുഖത്തിലാ, എത്ര സന്തോഷത്തിലാ. ധാരാളം അൽഹംദുലില്ലാ പറഞ്ഞു, നല്ലോണം. അവ്വലു മൻ യുദ്ആ ഇലൽ ജന്ന, സ്വർഗത്തിലേക്ക് ആദ്യമാദ്യം വിളിക്കുന്നതാരെയാണ്? അൽഹംദുലില്ലാ. ധാരാളം പറഞ്ഞു. ഭക്ഷണം കഴിച്ചിട്ടൊരു അൽഹംദുലില്ലാ.